2024 പാരീസ് ഒളിമ്പിക്സിലെ അർജന്റീനയുടെ ആദ്യ മത്സരമായ അർജന്റീന വേഴ്സസ് മൊറോക്കോ മത്സരത്തിൽ സമനില. മത്സരത്തിൽ ഇരു ടീമുകളും 2-2 ഗോൾ എന്ന നിലയിലാണ് മത്സരം സമനിലയിൽ കലാശിച്ചത്. മത്സരത്തിൽ ഇരു ടീമുകളും മികച്ച സ്ക്വാഡിനെ തന്നെയാണ് ഇറക്കിയത്. അർജന്റീനയുടെ ഖത്തർ വേൾഡ് കപ്പ് വിജയികളായ ജൂലിയൻ അൽവാരസും ഒട്ടമെൻഡിയുമെല്ലാം അർജന്റീന ടീമിലുണ്ടായിരുന്നപ്പോൾ ഹക്കീമിയായിരുന്നു മൊറോക്കോ ടീമിലുണ്ടായിരുന്ന സീനിയർ താരം. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ആക്രമിച്ചു തന്നെ കളിച്ചുവെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. ഏകദേശം ആദ്യ പകുതിയുടെ അവസാന സെക്കൻഡിലേക്ക് അടുക്കുമ്പോൾ 47-ാമത്തെ മിനിറ്റിലായിരുന്നു റഹീമിയിലൂടെ മൊറോക്കോ തങ്ങളുടെ ആദ്യ ഗോൾ കണ്ടെത്തിയത്. ആദ്യ പകുതിക്ക് പിരിയും മുമ്പേ മൊറോക്കോ 1-0-ന് ലീഡെടുത്തു. മത്സരത്തിന്റെ രണ്ടാം പകുതി തുടങ്ങി മിനിറ്റുകൾക്കകം 51-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കിക്കൊണ്ട് റഹീമി മൊറോക്കോയുടെ സ്കോർ 2-0 എന്നാക്കി ഉയർത്തി. മത്സരത്തിന്റെ രണ്ടാം പകുതി പുരോഗമിക്കവേ 68-ാം മിനിറ്റിൽ സിമിയോണിയിലൂടെ ഒരു ഗോൾ മടക്കിക്കൊണ്ട് അർജന്റീന 2-1 എന്ന സ്കോറിലേക്ക് എത്തിച്ചു. സമനില ഗോളിനായി അർജന്റീന കിണഞ്ഞ് ശ്രമിച്ചുവെങ്കിലും മൊറോക്കോയുടെ പ്രതിരോധ നിര മികച്ച രീതിയിൽ പ്രതിരോധിച്ചുകൊണ്ട് ഗോളിനെ അകറ്റി നിർത്തി. മത്സരത്തിന്റെ റെഗുലർ ടൈം കഴിഞ്ഞതിന് ശേഷം ആഡ് ഓൺ ടൈമിൽ മത്സരത്തിന്റെ 106-ാമത്തെ മിനിറ്റിൽ സമനില ഗോൾ നേടിക്കൊണ്ട് മെദീനയിലൂടെ അർജന്റീന 2-2 സമനില പിടിച്ചെടുക്കുകയായിരുന്നു. ബോക്സിനുള്ളിൽ നടന്ന കൂട്ടപ്പൊരിച്ചിലിൽ തലവെച്ചുകൊണ്ടാണ് അദ്ദേഹം അർജന്റീനയ്ക്ക് വേണ്ടി സമനില ഗോൾ നേടിയെടുത്തത്.
പക്ഷേ പിന്നീടായിരുന്നു ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം അരങ്ങേറിയത്. അർജന്റീന സമനില ഗോൾ നേടിയതിനു ശേഷം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയ മൊറോക്കൻ ഫാൻസ് മത്സരം തടസ്സപ്പെടുത്തുകയായിരുന്നു. സെക്യൂരിറ്റി പ്രോബ്ലം മൂലം അർജന്റീന താരങ്ങൾ തിരിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. ഒന്നര മണിക്കൂറിന് ശേഷം olympics കമ്മിറ്റിയുടെ ഒഫീഷ്യലായ പ്രഖ്യാപനം വന്നു. അർജന്റീന നേടിയ ഗോൾ ഓഫ് സൈഡാണെന്നും മത്സരം വീണ്ടും തുടങ്ങണമെന്നും. നിർത്തിവെച്ച മത്സരം വീണ്ടും തുടങ്ങേണ്ടി വന്നു. 3 മിനിറ്റ് കളിച്ച അർജന്റീനയ്ക്ക് വീണ്ടും ഗോൾ കണ്ടെത്താൻ സാധിച്ചില്ല. മത്സരം 2-1-ന് മൊറോക്കോ വിജയിക്കുകയായിരുന്നു.